വയനാടിന്റെ താഴ്വാരത്ത് അനധികൃതമായി മണ്ണിടിച്ച് നിർമ്മിച്ച മർക്കസ് സിറ്റി വീണ്ടും ചർച്ചയാകുന്നു. ഇപ്പോൾ മഹാദുരന്തമുണ്ടായ മേപ്പാടി സഹ്യപർവ്വത മലയുടെ മറുവശമാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ മർക്കസ് സിറ്റി. 1000-ത്തോളം ഏക്കർ തോട്ടം ഭൂമി ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് തരം മാറ്റിയാണ് 300 ഏക്കറിൽ നടത്തിയിരിക്കുന്ന വൻ നിർമ്മിതികളും മർക്കസ് സിറ്റിയും. കോടഞ്ചേരിയിൽ നടത്തിയ ഭൂമിയുടെ ദുരുപയോഗം വയനാടൻ പർവ്വത ശിഖരങ്ങളെ കൂടി അടിസ്ഥാനപരമായി ബാധിക്കും. ഭൂപരിഷ്കരണ നിയമം അനുസരിച്ച് തോട്ടമായി പട്ടയം നൽകിയതാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ ഈ 1000 ഏക്കർ തോട്ടം. ഇതര ആവശ്യത്തിന് ഈ ഭൂമി ഉപയോഗിക്കാൻ ഒരു കാരണവശാലും പാടില്ല. അത്തരത്തിൽ ഉപയോഗിച്ചാൽ സർക്കാരിന് ഇത് മിച്ച ഭൂമിയായി പിടിച്ചെടുക്കാം. മുസ്ലിം സമുദായത്തെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ കാന്തപുരം AP Abubakar Musliyar മുൻകൈയെടുത്ത് കോഴിക്കോട് ജില്ലയിലെ കൈതപ്പൊയിലിൽ സ്ഥാപിക്കുന്ന ടൗൺഷിപ്പാണ് Markaz Knowledge City. Law college, Unani medical college, മസ്ജിദ് തുടങ്ങിയ അനേകം പദ്ധതികളുണ്ട്. വൻ ഫ്ളാറ്റുകളും കെട്ടിട സമുച്ചയവുമായി അനേകായിരം കോടികളുടെ നിർമ്മിതികളാണ്. ഇതിന്റെ അധികാരികൾ തന്നെ പറയുന്നത് 1000 കോടിയുടെ മുതൽ മുടക്കെന്നാണ്. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി എഞ്ചിനീയറിംഗ്, മെഡിസിൻ, സയൻസ്, മാനേജ്മെന്റ് കോളേജുകൾ, ആർട്സ് കോളേജ്, IT പരിശീലന പദ്ധതി, നിയമപഠന കോളേജ്, സ്പെഷ്യൽ സ്കൂൾ തുടങ്ങിയവ അടങ്ങുന്ന എഡ്യൂക്കേഷൻ സിറ്റി ഈ പദ്ധതിയുടെ ഭാഗമാണ്. നഴ്സിംഗ്, മെഡിക്കൽ, ഫാർമസ്യൂട്ടിക്കൽ കോളേജുകൾ, ഗവേഷണ സൗകര്യങ്ങൾ എന്നിവയുടെ ഹെൽത്ത് സിറ്റിയും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇസ്ലാമിക പഠനത്തിനും അറബിക് ഭാഷയ്ക്കും പ്രാമുഖ്യം നൽകുന്ന ശരിയ സിറ്റി, ഷോപ്പിംഗ് മാളുകൾ, ശരിയ നിയമപ്രകാരമുള്ള സ്റ്റാർ ഹോട്ടലുകൾ എന്നിവ അടങ്ങിയ കൊമേഴ്സ്യൽ സിറ്റിയും ഇവിടെയുണ്ട്. ഒരു ഇന്റർനാഷണൽ സ്കൂളും ഇവിടെയുണ്ട്. എന്നാൽ വിമർശനവും മറ്റും ഇതിനെതിരെ അല്ല, 1000-ത്തിലധികം ഏക്കർ തോട്ടം ഭൂമി വകമാറ്റി നിയമം ലംഘിച്ചു എന്നാണ്. വയനാടിന്റെ താഴ്വാരം കൂടിയായതിനാൽ അതീവ പ്രാധാന്യമുള്ള ഭൂമിയാണ് വകമാറ്റി ടൗൺഷിപ്പാക്കി മാറ്റിയത്. മർക്കസിന്റെ നോളജ് സിറ്റി പണിതപ്പോൾ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നിട്ടും അത് മറികടന്ന് പണിതു. റവന്യൂ വകുപ്പ് തോട്ടം ഭൂമി വകമാറ്റിയെന്നും റിപ്പോർട്ട് നൽകി. എന്നിട്ടും മർക്കസ് സിറ്റി പണിതു. പഞ്ചായത്ത് പണി നിർത്താൻ നിർദ്ദേശം നൽകി, അതും ധിക്കരിച്ചു. കെട്ടിട നിർമ്മാണത്തിന് നൽകിയ അപേക്ഷകളും സർക്കാർ നിരസിച്ചു. എന്നിട്ടും മർക്കസ് സിറ്റി പണി നടത്തി. ഒടുവിൽ പണി കഴിഞ്ഞപ്പോൾ അനുമതി നിഷേധിച്ചവർ തന്നെ സ്ഥാപനങ്ങൾക്കെല്ലാം അനുമതി നൽകി. മന്ത്രിമാരും മറ്റും ഉദ്ഘാടനത്തിന് കാന്തപുരത്തിനൊപ്പം അണിചേർന്നു. മർക്കസ് നോളജ് സിറ്റിയിലെ അനധികൃത നിർമ്മാണം കോടഞ്ചേരി പഞ്ചായത്ത് പലതവണ അന്വേഷിച്ചു. പക്ഷേ നടപടിയെടുക്കാനും പണി നിർത്തിവെക്കാനും തയ്യാറായില്ല. 2021 ഏപ്രിലാണ് ഡിജിറ്റൽ ബ്രിഡ്ജ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിനായുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണ അനുമതിക്കായി മർക്കസ് നോളജ് സിറ്റി അധികൃതർ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയത്. തുടർന്ന് എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി. നിർമ്മാണം നിയമാനുസൃതമല്ലെന്ന് കണ്ടെത്തി അനുമതി നിഷേധിച്ചു. ശേഷം കഴിഞ്ഞ നവംബറിൽ നോളജ് സിറ്റി അധികൃതർ വീണ്ടും അപേക്ഷ നൽകി. പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ചു നിരത്തി. പർവ്വതങ്ങൾ മർക്കസ് സിറ്റി ഇടിച്ചു നിരത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ ആരും ആ വഴിക്ക് പോലും എത്താൻ ധൈര്യം കാണിച്ചില്ല.
കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടമാകട്ടെ ബിൽഡിംഗ് പെർമിറ്റുകൾ ഇല്ലാതെയാണ് പണികൾ തുടങ്ങിയത്. ഇതിനിടെ 2022 ജനുവരി 19-ന് പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം തകർന്നു വീണ് 17-ലധികം പേർക്ക് പരിക്കേറ്റു. അനുമതിയില്ലാതെ നടത്തിയ വൻ നിർമ്മിതിയായിരുന്നു ഇത്. പഞ്ചായത്തെത്തി അന്വേഷിച്ചു, പണികൾ നിർത്താൻ ഉത്തരവിട്ടു. എന്നാൽ വീണ്ടും തകർന്ന കെട്ടിട അവശിഷ്ടം നീക്കി അവിടെ തന്നെ എല്ലാ നിയമവും കാറ്റിൽ പറത്തി പുതിയ സമുച്ചയം പണിതു. പ്രാഥമിക അനുമതി പോലും നേടാതെ കുന്നിടിച്ച് നിർമ്മിച്ച ബഹുനില കെട്ടിടം അനധികൃതമായി തോട്ടഭൂമി തരം മാറ്റിയാണ് നോളജ് സിറ്റിയിലെ ഏക്കർ കണക്കിന് ഭൂമിയിലെ നിർമ്മാണങ്ങളെന്ന് സർക്കാരും സമ്മതിച്ചതാണ്. എന്നാൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായ മേപ്പാടി മലയുടെ മറുവശമാണ് നോളജ് സിറ്റിയുടെ 1000 ഏക്കർ സ്ഥലം. ഒരു പാവപ്പെട്ടവന് വീട് വെക്കാൻ പാടം നികത്താനാകില്ല. തോട്ടം ഭൂമിയിൽ കുടിൽ വെച്ചാൽ പോലും അധികാരികൾ കെട്ടിട നമ്പർ നൽകില്ല, വൈദ്യുതി നൽകില്ല, പൊളിച്ചു കളയും. ആ സ്ഥാനത്താണ് ഭൂപരിഷ്കരണ നിയമം കാറ്റിൽ പറത്തി 1000 ഏക്കറിൽ ആയിരക്കണക്കിന് കോടികൾ ചിലവിട്ട് നോളജ് സിറ്റി. ആരും ഒന്നും മിണ്ടുന്നില്ല, ആർക്കും പരാതിയുമില്ല. നിയമവും കോടതിയും സർക്കാരും എല്ലാം ഇവർക്ക് മുന്നിൽ നിശബ്ദമായി തന്നെ നിൽക്കുകയാണ്. News desk Karma News.